മാത്രം അവതാരമായ തിരുനക്കരയുടെ ഗോപുരവാതിൽ കടന്നിതാ അവതരിക്കുന്നു മഴവിൽ കാവടി. ആരുമാരും കൊതിക്കുന്ന ഐശ്വര്യമുള്ള മഴവിൽ കാവടി വരികയാണവൻ. ഗോപുരവാതിൽ കടന്ന് അവതരിക്കുന്നു മഴവിൽ കാവടി. ഇവൻ അഴകിന്റെ മഴവിൽ കാവടി. ആന കേരളത്തിന്റെ ഐരാവത സമൻ, സഹ്യ സുന്ദര ഗന്ധർവൻ ഈരാറ്റുപേട്ട അയ്യപ്പൻ. അവതാരങ്ങളെ നെഞ്ചിലേറ്റിയ തിരുനക്കരയുടെ മണ്ണിലേക്ക് വലതുകാൽ വച്ച് വീണ്ടും pooram കൂടുവാൻ വരികയാണ് അയ്യപ്പൻ. കോടനാടിന്റെ കൂരുരുൾ കാട്ടിൽ നിന്നും കോടമഞ്ഞ് പെയ്യുന്ന ഈരാറ്റുപേട്ടയ്ക്ക് കോടി പുണ്യം പകരുവാൻ കടന്നു വന്നവൻ. പുണ്യാളന്റെ തിരുമുന്നിൽ വണങ്ങി പുത്തൻ ആവേശങ്ങളിലേക്ക് ചുവടുവെച്ച് pooram മലയാളത്തിന്റെ തിലകക്കുറിയായവൻ. തേടി വന്ന കണ്ണുകളിലെല്ലാം അഴകിന്റെ പൊൻപ്രഭ പതിപ്പിച്ച ആന കേരളത്തിന്റെ ഐശ്വര്യമായവൻ. ഇതാ തേർവാഴ്ചയുടെ കാലഘട്ടങ്ങളിലേക്ക് രാജകീയതയോട് വഴി നടത്തുന്ന യുവസാരഥി അനന്തപുരിക്കാരൻ ബാലാജിയുടെ കൈയും പിടിച്ചുകൊണ്ട് തിരുനക്കരയുടെ പൂരഭൂമിയിലേക്ക് കടന്നു വരികയാണവൻ. തികവും മികവും ആരെന്ന ചോദ്യത്തിന് തെല്ലും മടിക്കാതെ കേരളം പറയുന്ന മറുപടി പ്രിയതയ്ക്കൊരു സമ്മാനമായി പിടിച്ച പിടിയാലെ കൊണ്ടുവന്ന സഖ്യപുത്രൻ. തികഞ്ഞ സന്തതിയും തികഞ്ഞ സൗന്ദര്യവും കൊണ്ട് പിൽക്കാലം തന്റെ പേരിൽ കുറിച്ചവൻ. ലക്ഷണക്കുറവിന്റെ പടിക്കെട്ടിൽ നിന്നും ലക്ഷണ തികവിന്റെ സൂര്യ തേജസ്സായ ലക്ഷണ ശ്രീമാൻ ഈരാറ്റുപേട്ട അയ്യപ്പൻ. ഇവൻ പൂരങ്ങളുടെ പൂരത്തിന്റെ പാറമേക്കാവ് ഗജനിരയിൽ പലകുറി അവതാരം കൊണ്ടവൻ. ഊരകത്തമ്മ തിരുവടിയെ പൂർണ്ണ പ്രൗഢിയാൽ എഴുന്നള്ളിച്ച ലക്ഷ്മണ ശ്രീമാൻ. പൂർണ്ണ ത്രീഷന്റെ മതിലകത്ത് പൂർണ്ണതയുടെ പര്യായമായവൻ. ഉന്നതിയുടെ സ്ഥാനമാനം നൽകി ഋഷിനാഗ കുളത്തപ്പൻ സ്വീകരിച്ച നാട്ടാന ചന്തം. ഇനി ആരു തടം പേറ്റണമെന്ന നിയോഗത്താൽ തകഴിയുടെ നാഥൻ അനുഗ്രഹിക്കുന്ന കൊമ്പനാന. അമ്പലപ്പുഴ കണ്ണന്റെ ഒമ്പതാം തിരുവുത്സവം.